ഹലോ, നമ്മളെ കയ്യിൽ പൂളയൊക്കെ കിട്ടിയിട്ട് ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ഞങ്ങളുടെ നാട്ടിൽ പൂള എന്നാണ് പറയുക, ചില സ്ഥലത്ത് കപ്പ എന്നായിരിക്കും പറയുക. അപ്പം ഇന്ന് ഞാൻ പൂള വെച്ചിട്ട് പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പൂള തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക, ചെറിയ ഹോൾസിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. വ്യൂസ് ഉണ്ടാവലുണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തത് നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. സാധാ പച്ചവെള്ളം മതി. അതിലേക്ക് ഇട്ടിങ്ങനെ കുറേ നേരം വെക്കുകയൊന്നും വേണ്ട, ഇതിൻ്റെ ഈ ഒരു കട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ടതിൻ്റെ ശേഷം ഒന്ന് നല്ല വെള്ളം കയ്യേറ്റ് തിരുമ്മിയതിന് ശേഷം വെള്ളം പിഴിഞ്ഞെടുക്കാം. തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. നല്ല മുറുക്കി പിഴിഞ്ഞെടുക്കണേ. ഞങ്ങൾ മുന്നിട്ട വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും പോയി കാണണേ. അങ്ങനെ പിഴിഞ്ഞെടുത്തതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ അരിപ്പൊടി ചേർക്കുമ്പോൾ വേറെ സെപ്പറേറ്റ് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തിരുമ്മി നമ്മൾ പുട്ടിന് കുഴക്കണ പോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. പുട്ടുപൊടിയൊക്കെ ഒന്ന് കുറച്ച് നേരം കുതിരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണേ. നല്ലോണം കുറച്ച് നേരം മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നേരം അരമണിക്കൂർ എടുത്ത് വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കാം. ഇതേ പാകത്തിലാണ് പൊടി കുഴച്ചെടുക്കേണ്ടത്. ഇനി കുറച്ച് തേങ്ങ ചിരവിയിട്ട്, ഇപ്പോൾ സാധാരണ നമ്മൾ പുട്ട് ചുടൂലേ, അതേപോലെ തന്നെ കുറച്ച് തേങ്ങ ഇടുക, പിന്നെ ഈ പൊടി ഇട്ട് കൊടുക്കുക, പിന്നെയും തേങ്ങ ഇട്ടിട്ട് അങ്ങനെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ആവി വന്നതിന് ശേഷം എടുക്കാൻ പാടുള്ളൂ. ഇത് പൂളയിലൊക്കെ കുറച്ച് നേരം വേവും കൂടി വേണം. പിന്നെ നമുക്കിതിലേക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ചിക്കൻ കറി മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നല്ല അടിപൊളിയാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും എങ്ങനെ ഉണ്ടെന്നൊന്ന് അഭിപ്രായം പറയണേ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.